ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സ്കൂളിൽ നിന്നും ഇറങ്ങി ജീവൻ ബൈക്കിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ബൈക്കിന്റെ അടുത്ത് വരുമ്പോഴാണ് താക്കോൽ മറന്നുപോയ കാര്യം ആലോചിക്കുന്നത്. പാന്റിന്റെ പോക്കറ്റിലൊക്കെ തപ്പിയിട്ട് താക്കോൽ കാണുന്നില്ല. പെട്ടെന്ന് സ്കൂളിൽ വെച്ചതുപോലെ ഓർത്തിട്ട് വീണ്ടും സ്കൂളിലേക്ക് ചെല്ലുകയാണ്. ജീവന്റെ വണ്ടിയുടെ താക്കോൽ ജീവൻ പ്രിൻസിപ്പലിന്റെ റൂമിലെ മേശയിൽ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ജീവൻ അതെടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അതേ സമയത്ത് പ്രിൻസിപ്പലിന്റെ റൂമിൽ നിത്യയും സുജാതയും ഹരിയും എല്ലാവരും ഉണ്ടായിരുന്നു. പ്രിൻസിപ്പൽ എല്ലാരോടുമായിട്ട് പറയുന്നുണ്ട്, ഇന്നിവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് അപ്കമിങ് ആയിട്ടുള്ള ഒരു മോഡലാണെന്ന്. പ്രിൻസിപ്പൽ അങ്ങനെ പറഞ്ഞിട്ട് ആ മോഡലിന്റെ ഫോട്ടോയുള്ള മാഗസിൻ എടുത്ത് കാണിക്കുകയാണ്. ആ ഫോട്ടോ കണ്ടിട്ട് ഹരി ഞെട്ടിപ്പോകുന്നുണ്ട്. അത് വീണയുടെ ഫോട്ടോയായിരുന്നു. നിത്യ പ്രിൻസിപ്പലിന്റെ റൂമിൽ നിന്നും വെളിയിലേക്ക് വരുമ്പോൾ ജീവനെ കാണുന്നുണ്ട്. ജീവനെ കാണുമ്പോൾ നിത്യയ്ക്ക് ഭയങ്കര ഷോക്ക് ആകുന്നുണ്ട്. ഉടനെ തന്നെ നിത്യ തല കറങ്ങി വീഴുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.